സുഹൃത്തുക്കളെ, നമ്മൾ വാഴക്കന്ന് വാങ്ങാൻ പോകുമ്പോൾ നമ്മളുടെ എല്ലാവരുടെയും ഒരു പ്രശ്നമാണ്, നമ്മൾ ഏത് വാഴക്കന്ന് സെലക്ട് ചെയ്യും, ഏത് ഷേപ്പിലുള്ള സെലക്ട് ചെയ്യും, ഏതാണ് നല്ലത് എന്നൊക്കെ ഒരുപാട് ചോദ്യങ്ങളുണ്ട്. അപ്പോൾ ഒരു നല്ലൊരു വാഴക്കന്ന് സെലക്ട് ചെയ്യുമ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാനപ്പെട്ടൊരു കാര്യം ഞാൻ പറഞ്ഞുതരാം കേട്ടോ. വാഴക്കന്ന് അധികം സൈസ് ഉണ്ടാവരുത്. ഏകദേശം ഇപ്പം എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഒരു സൈസ് നിങ്ങൾക്ക് കണ്ടല്ലോ, ഈ ഒരു സൈസുള്ളൊരു വാഴക്കന്നാണ് കുറച്ചുകൂടെ, അതായത് ഇവിടെ കിടക്കുന്നതിലൊരു ഷേപ്പുള്ള വാഴക്കന്ന് വേണമെങ്കിൽ എന്ന് പറയാം കേട്ടോ. അതായത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇതിൻ്റെ മാണം, വാഴയുടെ ഈ മാണം സൈഡ് കുറച്ച് വലുതായിരിക്കണം, മുകളിലോട്ട് അല്പം വണ്ണം കുറഞ്ഞിരിക്കണം. ഈ ഒരു കന്നിനെ സൂചിക്കന്നെന്നാണ് പറയണത്, ഈ ഒരു ഷേപ്പുള്ള കന്നുകൾ. ഏകദേശമൊക്കെ ഇതും ഏകദേശമാണ് കേട്ടോ. അതായത് കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാൻ പറ്റിയൊരു വാഴക്കന്നില്ല. അതായത് ഇത് വലിയ കുഴപ്പമില്ലെന്ന് തോന്നുന്നു ഈ കന്ന്. ഇതൊന്ന് ശ്രദ്ധിച്ചാണ്ട് മനസ്സിലായോ? അപ്പോൾ ഇതിൻ്റെ വാഴയുടെ ആ ഒരു മാണം നല്ല സൈസുണ്ട്. അതുപോലെ തന്നെ മുകളിലോട്ട് വരുമ്പോൾ അല്പം വണ്ണം കുറവാണ്. അപ്പോൾ ഈ ഒരു സൈസ് ഏകദേശം ഒരു 1 കിലോ ഭാരം, 1 കിലോ എന്ന് പറഞ്ഞിട്ട് അല്പം കുറഞ്ഞാലും കുഴപ്പമില്ല, ഒരല്പമൊക്കെ ചില കന്നൊക്കെ അല്പം കൂടിയ വെയിറ്റൊക്കെ ഉണ്ടാവാം. ഏതായാലും ഈ ഒരു ഷേപ്പ് നിങ്ങളൊന്ന് മനസ്സിൽ കുറിച്ച് വെച്ചോ കേട്ടോ. ഈ ടൈപ്പ് കന്നാണ് ഏറ്റവും മികച്ച വാഴക്കന്ന് കേട്ടോ.